നമ്മൾ പല ആളുകളെയും കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ ബാധ കയറിയതായിട്ടുള്ള രീതിയിൽ. അതായത് ഇന്നലെ വരെ ഉണ്ടായിരുന്ന രീതിയായിരിക്കില്ല അവർക്ക് പിന്നീടുള്ളത്. പലതരത്തിലുള്ള സ്വഭാവ വ്യത്യാസങ്ങൾ, പ്രകടനങ്ങളുടെ വ്യത്യാസങ്ങൾ, ദേഷ്യഭാവം, അപാരമായ ശക്തി, ഇതുപോലുള്ള ഘടനാ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുള്ള വ്യക്തികൾ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് പൊതുവേ ബാധ എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഈ ബാധ തന്നെ പലതരത്തിലുണ്ട്. പലതരത്തിലുള്ള അനവധി വിധത്തിലുള്ള ബാധകളുണ്ട്. കാരണം അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇന്നത്തെ മോസ്റ്റ് മോഡേൺ യുഗത്തിൽ അത് പറയുമ്പം അത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ അടിസ്ഥാനപരമായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിലുള്ള പല കാര്യങ്ങളും നമ്മളുടെ പരിമിതി വെച്ച്, മനുഷ്യൻ എന്ന ഘടനയിൽ നിൽക്കുമ്പോൾ അതിൻ്റെ പരിമിതി വെച്ച് പലതും നമുക്കറിയാൻ സാ സാധിക്കുന്നില്ല. സൂക്ഷ്മതലത്തിലുള്ള പല കാര്യങ്ങളും നമുക്കറിയാൻ സാധിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ത്രീ ഡയമെൻഷണൽ ഇതിലാണ് നിൽക്കുന്നത്. നമുക്ക് കിട്ടിയിട്ടുള്ള ഈ പഞ്ച് അഞ്ച് അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ടുള്ള പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഈ പ്രപഞ്ചത്തിൽ നിന്ന്, ഈ അണ്ഡകടാഹത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മറ്റ് പല മൃഗങ്ങൾക്കും ഈ ത്രീ ഡയമെൻഷനല്ല, നമ്മൾ കാണുന്ന ആ രീതിയിലല്ല അവർ കാണുന്നത്, നമ്മൾ കേൾക്കുന്ന തരംഗ ദൈർഘ്യമല്ല അവർക്കുള്ളത്. അതുപോലെ വിഭിന്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്, നമുക്ക് ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പല കാര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ അത് അതുപോലെയുള്ള ഒരു വസ്തുതയാണ് ഈ ബാധ എന്ന് പറയുന്നത്. അത് ധൂമബാധ, അതുപോലെ കൗശിമല, അതുപോലെ അനവധി ബാധകളുണ്ട്. ഇതെല്ലാം നമ്മൾ പ്രത്യേക മാനസിക ഒരു എല്ലാം വൈബ്രേഷൻ രൂപത്തിലാണോ, തരംഗങ്ങളാണല്ലോ എല്ലാം, ചിന്തകളും ഇതെല്ലാം നമ്മുടെ ഈ മെൻ്റൽ വൈബ്രേഷൻസാണ്. ഈ ചില പ്രത്യേക തരത്തിലുള്ള ആവൃത്തിയിലേക്ക് ആവൃത്തിയും ഈ ബാധയുടെ ആവൃത്തിയും ഒരേ സമാന സ്വഭാവത്തിലേക്ക് എത്തുമ്പോൾ, സമാന ദൈർഘ്യത്തിലേക്ക് എത്തുമ്പോഴാണ് ഈ ബാധ നമ്മളിലേക്ക്, അതുപോലെയുള്ള ആളുകളിലേക്ക് ഇത് പ്രവേശിക്കുന്നത്. ഇത് സൂക്ഷ്മതലത്തിൽ നിൽക്കുന്ന ഒരു തരം വൈബ്രേഷൻസാണ്, ഒരു എനർജിയാണ്. അത് പല ദേഹങ്ങളിലേക്കും പലപ്പോഴായിട്ട് പല സാഹചര്യങ്ങളിലായിട്ട് അഫക്റ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റേതായ സ്വഭാവ സവിശേഷതകളും ഘടനാ വ്യതിയാനങ്ങളും എല്ലാം ആ വ്യക്തിയിൽ ഉണ്ടാകും എന്നുള്ളത് സ്പഷ്ടമായ ഒരു കാര്യവുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ബാധകളെ അകറ്റുന്നതിന് വളരെ അതിശക്തമായ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെ manthra തന്ത്രാദികളെല്ലാം ഉപയോഗിച്ച് അതിൻ്റെ ഈ ദൈർഘ്യങ്ങളിലുള്ള വൈബ്രേഷൻസിലുള്ള ബാധയെ അല്ലെങ്കിൽ അതിനെ വന്നിട്ട് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുള്ള ആ തരംഗ ദൈർഘ്യങ്ങളെ നിർവീര്യമാക്കി കളയുന്നുള്ള കളയുന്നതിനുള്ള തന്ത്രവിദ്യകളും ഹവനങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാമാണ് ഈ പൂജാകർമ്മങ്ങളിലൂടെ നടത്തിയെടുക്കാറുള്ളത്. അപ്പോൾ അത് മാറുന്നതിന്, അതിൻ്റെ തരംഗദൈർഘ്യങ്ങൾ, ഇതുപോലുള്ള ബാധകളുടെ തരംഗദൈർഘ്യങ്ങൾ മാറുന്നതിന്, അതിൻ്റെ ശക്തി കുറഞ്ഞ് നിർവീര്യമായി പോകുന്നതിന് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. മറ്റു തരത്തിലുള്ള കർമ്മങ്ങളിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകാതെ തന്നെ നമുക്ക് ചെയ്യാവുന്ന വളരെ ലളിതമായ ഒരു കാര്യമുണ്ട്. അത് വെച്ചാൽ വീടിനകത്തുള്ള അന്തരീക്ഷങ്ങൾക്കും അതിൻ്റെ വൈബ്രേഷൻസിനെ എല്ലാം നമ്മളെ ബാധിക്കുന്ന നെഗറ്റീവ് തരംഗങ്ങളെല്ലാം ഇത് നിർവീര്യമാക്കി കളയുന്ന ഒന്നാണ്. ആ കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൊടിയുപ്പല്ലാത്ത കല്ലുപ്പുണ്ട്, പരൽ ക്രിസ്റ്റൽ രൂപത്തിലുള്ള കല്ലുപ്പ്. ആ കല്ലുപ്പ് വാങ്ങി ഒരു കിഴി കിഴിയിൽ കെട്ടുക, തുണിയുടെ കിഴിയിൽ, പട്ടായാൽ ഏറ്റവും അഭി അഭികാമ്യം. അത് കെട്ടി അതിനകത്തേക്ക് അല്പം കല്ലുപ്പ് ഇട്ടതിന് ശേഷം അതിനകത്ത് പശുവിൻ ചാണകം, ഉണങ്ങിയ പശുവിൻ ചാണകം അതിൻ്റെ കൂടി ചേർക്കുക. അതുപോലെ ഒരു ആര്യവേപ്പിൻ്റെ ഒരു തടിയുടെ ഒരു കഷ്ണം, അതും ചെറിയ ഒരു കഷ്ണം മതി, അതും കൂടെ കൂടി ഈ മൂന്ന് സാധനങ്ങളുടെ കൂട്ടി ഒരു പട്ടിൻ്റെ തുണിയിൽ കിഴിയാക്കി കെട്ടി വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ എവിടെയെങ്കിലും സ്ഥാപിക്കുക, സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് സ്ഥാപിക്കുക. അതുപോലെ പ്രധാന വാതിലിൻ്റെ പുറകിൽ എൻട്രൻസിൻ്റെ ഭാഗത്തായിട്ടും ഈ ഒരു ഇത് ഇതുപോലെ തന്നെ സ്ഥാപിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ബാധിക്കുന്ന തരത്തിലുള്ളതായിട്ടുള്ള സകല കാര്യങ്ങളും നിർവീര്യമായി പോകുന്നതാണ്. ഇത് നമ്മൾ വാസ സ്ഥലത്ത് ചെയ്താൽ മതി. പുറത്ത് യാത്രകൾ ചെയ്യുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ കൂടി നമ്മൾ കൂടുതൽ സമയവും ഈ വാസസ്ഥലത്തിരിക്കുമ്പോൾ ഇതിൻ്റെ നമ്മുടെ ശരീരം ബാധിച്ച് നമ്മുടെ ഇതിലേക്ക് ബാധിച്ചിട്ടുള്ള നെഗറ്റീവ് ഊർജ്ജങ്ങളെല്ലാം നിർവീര്യമാക്കി കളയാൻ ഈ മിശ്രിതത്തിന് ശേഷിയുള്ളതാണ്, കഴിവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും സാധാരണ രീതിയിലേക്ക് വരികയും ഊർജ്ജസ്വലമായ അവസ്ഥയിലേക്ക് എത്തുവാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഈ ബാധ എന്ന് പറയാൻ പറയുന്നത് നമുക്ക് ഒരു കാരണവശാലും അങ്ങനെ തിരസ്കരിച്ച് കളയാൻ പറ്റുന്ന, തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ സൂക്ഷ്മതലത്തിൽ പല കാര്യങ്ങളും ഈ അണ്ഡകടാഹത്തിൽ ഉണ്ട്. അതിനെ നമുക്ക് അറിയാൻ പറ്റാത്തതുകൊണ്ടാണ് പലതിനെക്കുറിച്ചും നമ്മളിപ്പോഴും അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊക്കെ പറയുന്നത്. അത് നമ്മൾ ത്രീ ഡയമെൻഷനിൽ നിൽക്കുന്നത് കൊണ്ടാണ്. നമുക്ക് ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ പരിമിതം പരിമിതമായ ഈ മനുഷ്യഘടനയിൽ നിന്നുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ നമ്മൾ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം. ഒരു പതിനാല് ഡയമെൻഷൻസ് ഉണ്ട് പ്രപഞ്ചത്തിൽ. അപ്പോൾ അതിൽ മൂന്നെണ്ണം മാത്രമേ വെച്ച് ആസ്പദമാക്കിയിട്ടാണ് നമ്മൾ ഗ്രഹിക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങളെ, ഈ ദൃഷ്ടിയിൽ പ്രധാന നമ്മുടെ കാണുന്ന കാര്യങ്ങളെ, നമ്മുടെ അനുഭവത്തിലൂടെ വരുന്ന കാര്യങ്ങളെ നിർവീര്യമാക്കി കളയുന്നുള്ള മാർഗങ്ങളാണ് ഈ പുതു പുരാതന ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം പറഞ്ഞിട്ടുള്ളത് അതിപ്രാചീന ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള അറിവുകളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. അപ്പം ഇത് എല്ലാവരുടെ അറിവിലേക്കുമായി ഷെയർ ചെയ്യുന്നു.